പള്ളിപ്പുറം കടമ്പനാകുളങ്ങര മഹാദേവി ക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹ യജ്ഞത്തിന് തുടക്കമായി. ആയിരങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. പള്ളിപ്പുറം കടമ്പനാകുളങ്ങര മഹാദേവി ക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹ യജ്ഞത്തിന് തുടക്കമായി. കളവങ്കോടം അനിൽപുരം കയർ വർക്ക്സ് ഉടമ അജിത് കുമാർ നവാഹ യജ്ഞത്തിന് ഭദ്രദീപം തെളിയിച്ചു. പുന്നപ്ര കൃഷ്ണറാമാണ് യജ്ഞാചാര്യൻ. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. എട്ടിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടത്തുന്ന മേധവിദ്യാ സാരസ്വത പൂജയ്ക്ക് എസ് എൻ ട്രസ്റ്റ് അംഗം വി എൻ ബാബു ദീപം തെളിയിക്കും. ഒൻപതിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടത്തുന്ന സർവേശ്വര പൂജയ്ക്ക് എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപം തെളിയിക്കും. പന്ത്രണ്ടിന് രാവിലെ പത്തിന് ചലച്ചിത്ര നടൻ ഗിന്നസ് പക്രു മണിദീപം തെളിയിക്കും. വിജയദശമി ദിനമായ പതിമൂന്നിന് രാവിലെ എട്ടിന് വിദ്യാരംഭം പാറ്റൂർ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ അസിസ്റ്റന്റ് പ്രൊഫസർ അരുൺകുമാർ ആദ്യാക്ഷരം കുറിപ്പിക്കും. Devaswom president K S Prasad, secretary P Anil, Devaswom ഭാരവാഹികളായ V Vijeesh, P S Prasannan, E K Prasannan, Athulya Mohanan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നവാഹയജ്ഞം പന്ത്രണ്ടിന് സമാപിക്കും.
അങ്ങനെ വിചിത്രവീരന്റെ ഭാര്യമാരാക്കി അവിടെ താമസിച്ചിരിക്കുന്ന സമയത്ത് അംബ പറയുന്നു, ഞാൻ വരുന്ന സമയത്ത് എൻ്റെ കയ്യിലിരുന്ന വരണമാല്യം ഞാൻ സാൽവനെ മനസ്സാ വരിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് തിരിച്ചു പോണമെന്ന് പറയുന്നു. സർവപ്രൗഢിയോടുകൂടി ആദരവോടുകൂടി അംബയെ യാത്ര അയക്കുന്നു ഭീഷ്മര്. അവസാനം അംബികയും അംബാലികയും വിചിത്രവീരനെ വിവാഹം കഴിക്കുന്നു. വിചിത്രവീരൻ ക്ഷയരോഗബാധിതനായതുകൊണ്ട് ഇവരുമായി താമസിക്കുന്ന സമയത്ത് വിചിത്രവീരൻ മരിക്കുന്നു. അപ്പോൾ ആഗ്രഹം അത്യാഗ്രഹമായി, മക്കളുണ്ടായി, അവർക്ക് രാജസിംഹാസനം കിട്ടണമെന്നുള്ള അത്യാഗ്രഹമുണ്ടായി, മക്കളേ ഉണ്ടായില്ല. മക്കളുണ്ടാകാതെ വന്നു കഴിഞ്ഞപ്പോൾ സത്യവതി തൻ്റെ മൂത്ത പുത്രനായിരുന്ന വേദവ്യാസനെ വരുത്തുകയാണ് ചെയ്യുന്നത്. വേദവ്യാസനെ വരുത്തി നിയോഗവിധിപ്രകാരം ഇവർക്ക് ഇവരുമായി ബന്ധത്തിലേർപ്പെട്ട് അനന്തരാവകാശിയായിട്ട് പുത്രനെ കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇവിടെയാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. നമ്മൾ ഒരിക്കലും ഒരനുസരണക്കേട് കാണിക്കാൻ പാടില്ല. മുതിർന്നവരെ, അറിവുള്ളവർ പറഞ്ഞു തരുന്നതിന് അനു അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ അതിലും വരുന്നു കുഴപ്പങ്ങൾ.